നമ്മളെ യാത്രേൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടണം, ഫുൾ വീഡിയോ ഇടണം എന്ന് കുറേ ദിവസമായി എല്ലാവരും പറയുന്നു കേട്ടോ. ഡീറ്റെയിൽ വീഡിയോയുടെ ചേച്ചി, ഡീറ്റെയിൽഡ് വീഡിയോയുടെ എന്ന്. ഡീറ്റെയിൽ വീഡിയോയിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കണ്ട ഏകദേശം എല്ലാ കാര്യങ്ങളും തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇടാത്തത്. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള സമയവും കിട്ടണില്ല കേട്ടോ. ഇത് നമ്മളെ ബിനോയ് ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള നല്ല ശാലീന സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. ശാലീന സുന്ദരം എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ, നല്ല അടിപൊളി കാഴ്ചകളുമാണ് കേട്ടോ.
ഇതാട്ടോ എന്താണ് എൻ്റെ ഫേവറേറ്റ് ബെനേച്ചേട്ടൻ.
നല്ല രസമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല രസം കണ്ടിട്ടില്ല. കാരണം നമ്മളിവിടെയൊന്നും നെൽകൃഷി അധികം ഇല്ലാത്തതുകൊണ്ടാവും കേട്ടോ.
ഇതായിക്കോട്ടോ എൻ്റെ ഫേവറേറ്റ് ബെനേച്ചേട്ടൻ.
നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഈ പൂച്ചെടികൾ വെച്ചതും വയലും പാടവും തോടും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതാണ്ട് ഈ നെൽപ്പാടമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാൻ. എൻ്റെ മക്കളൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നെൽപ്പാടമൊക്കെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പുല്ലാണ് കേട്ടോ. പക്ഷേ ഈ പുല്ലിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ ചതുപ്പായതുകൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. പിന്നെ എവിടെ ചെന്നാലും ചക്കപ്രാന്ത് എൻ്റെ തലയ്ക്കുള്ളത് കൊണ്ട് ഇതിങ്ങനെ എവിടുന്ന് കിട്ടിയാലും ആക്രാന്തപരമായി വാങ്ങി തിന്നുന്ന ഒരു ആളാണ് ഞാൻ. ചക്ക എന്ന് പറയുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ പിന്നെ ചേട്ടാ പഴുത്ത ചക്കയായിരിക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. നോക്കുമ്പോൾ അത് പഴുത്തിട്ടില്ല, മൂപ്പാകുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആ ചക്ക നന്നാക്കിയിട്ട്, അമ്മയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പണിയെടുക്കാനൊന്നും പറ്റില്ല. അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ചക്കയൊക്കെ നന്നാക്കി നമ്മളെ വയനാടൻ സ്റ്റൈലൊരു ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി. പിന്നെ കുഞ്ഞാപ്പൂന് ഇവിടെ വന്നിട്ട് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പൂവിനേക്കാളും കുറച്ച് കുഞ്ഞിതാണ് കശി. പക്ഷെ ആൾക്കാർ രണ്ടും പെട്ടെന്ന് നല്ല കമ്പനിയായി. ആദ്യം കണ്ടപ്പോൾ ആൾക്കൊരു മടിയുണ്ടായിരുന്നു. പിന്നെ കണ്ടപ്പം രണ്ടുപേരും ഭയങ്കര കൂട്ടായി. പിന്നെ അവിടെ ഡാൻസും തുള്ളലും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ചക്ക പിന്നെ കൊതുകിനെ കൊള്ളലാണ്. നമ്മളെ നാട് പോലെയല്ല, നല്ല അടിപൊളി കൊതുകുണ്ട് കേട്ടോ. ചക്ക നല്ല സൂപ്പർ ചക്കയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചക്കപ്പുഴുക്കും ബീഫ് കറിയൊക്കെ കഴിച്ചു കേട്ടോ.
ഇസ്മായിൽ വന്നില്ലേ? ബെനേച്ചേട്ടൻ്റെ കാറ്
പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പോകാനുള്ള വീഡിയോസായിരുന്നു നിങ്ങൾ കണ്ടത്. ഇസ്മയിൽ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വന്ന് ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ.
ബെനേച്ചേട്ടൻ
ഇത് ഞങ്ങൾ ചാലക്കുടിക്ക് പോകുന്ന ഭാഗമാണ്.
അമ്മ ബെനേച്ചേട്ടൻ്റെ കാറ് സ്ഥലമില്ലെന്ന് പറഞ്ഞു.
നല്ല തിരക്കും. ബിനോയ് ചേട്ടന് കാറിൽ സ്ഥലമില്ല എന്ന് പറയും. കാറിൽ സ്ഥലമില്ലായിട്ടല്ല ബിനോയ് ചേട്ടൻ വരായിട്ടാണ്.
ബെനേച്ചേട്ടൻ്റെ കാറ് സ്ഥലമില്ല കേട്ടോ.
മിണ്ടാണ്ടിരി, അമ്മ വോയിസ് ഇട്ടാണ്. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടി അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മടിയിലിരുന്നും കൊണ്ട് ഓരോ ഡയലോഗ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ നേരെ ചാലക്കുടിക്ക് പോകുന്ന പോക്കാണിത് കേട്ടോ. അവിടുന്ന് ഇനി വൈകുന്നേരമാണ് ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കയറാൻ പോകുന്നത്. ഇസ്മയിലിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല. ഇഗ്വാനേൻ്റെയും കാര്യങ്ങളൊക്കെ മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. നമുക്ക് അവർക്ക് അവിടെ ഉമ്മാക്കൊന്നും അങ്ങനെ ക്യാമറ അതിൻ്റെ മുന്നിൽ വരാൻ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം പിന്നെ നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. നമ്മൾ നമുക്ക് വീഡിയോസ് എടുക്കാൻ ഇഷ്ടമുള്ളിടത്ത് മാത്രമേ നമ്മൾ വീഡിയോസ് എടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷേ നമ്മൾ വീഡിയോസ് എടുക്കാൻ പാടില്ല, അത് അവർക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാത്ത. അതുകൊണ്ട് നിങ്ങളത് ചോദിക്കേണ്ട. ഇത് നമ്മൾ ഇസ്മയിലിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ആമിച്ചനെ കാണാൻ പോയ പോക്കാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ അമ്പലം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര രസമാണ് കാണാൻ. അതിൻ്റെ അടുത്ത് തന്നെ കണ്ടോ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ അമ്പലത്തിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതിന് അവിടെ ഉത്സവം ഉണ്ടായിരുന്നോന്നൊന്നും എനിക്കറിയത്തില്ല.
അവിടെ ഞാൻ ചെവി കേൾക്കുന്ന സാധനം കൂടി വാങ്ങി.
അന്നേരം അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആമിച്ചനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോന്നു. ആമിയുടെ അമ്മയും കൂടിയാണ് കേട്ടോ വന്നത്. അവളെ വീട് അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അവർ ബസ്സിനാണ് വന്നത്, നമ്മളെ കാണാൻ വേണ്ടി മാത്രം കേട്ടോ.
പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് ഞങ്ങൾ ഇസ്മയിലിൻ്റെ വീട്ടിലൊക്കെ പോയി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ മലപ്പുറത്തേക്ക് തിരൂർക്ക് പോകാൻ വേണ്ടി ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽപ്പാണ് കേട്ടോ. വന്നൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ട്രെയിൻ വന്നു. അപ്പുറത്ത് ഇങ്ങോട്ടേക്ക് പോകുന്ന ട്രെയിൻ കിടപ്പുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് കുഞ്ഞാപ്പുക്കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതിന് അറ്റവും വാലും എവിടെയാന്നുള്ള ഒരു പിടി നമ്മളെ കുഞ്ഞാപ്പൂനില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഷഹാന എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അവിടെ വന്നു. അവിടുന്ന് പിന്നെ ഞാൻ വീടും വീട്ടുകാരൊന്നും ഞാനും വീഡിയോസൊന്നും നിർത്തിട്ടില്ല. കാരണം ഷഹാനൻ്റെ വീഡിയോസിൽ തന്നെ വീടും വീട്ടുകാരെയൊന്നും അവളങ്ങനെ കാണിച്ചില്ല. കാരണം അവർക്ക് അവരെ സമുദായത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളും അതൊന്നും ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും കാണിക്കാം. കാരണം ഷഹാനേൻ്റെ വീഡിയോസിൽ ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ അവളെ ഉമ്മ 2-3 തവണ കൃഷി എന്താ പറയുക കർഷക അവാർഡൊക്കെ മേടിച്ച ആളാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് അവരവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. സാധാരണ വീടുകളിലുള്ള കൃഷി പോലെയല്ല, എല്ലാത്തിനും ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. മുളകാണെങ്കിൽ നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളത്. പിന്നെ നമ്മളൊക്കെ കാക്കത്തക്കാളി, അതിനെന്തൊക്കെയോ പേരുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കാക്കത്തക്കാളി എന്ന് പറയും. കുഞ്ഞു കുഞ്ഞു കറുത്ത തക്കാളിയില്ല, അതൊക്കെ അവിടെ നന്നായിട്ട് ഇതുണ്ട്. ഇതിൽ വെള്ള ടാങ്കില്ലേ നമ്മളെ ചെറിയ ചെറിയ അതിൽ നട്ട് പിടിപ്പിച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, അത് നല്ല മരുന്നാണല്ലോ അൾസറിനൊക്കെ. നമ്മളൊക്കെ ഇവിടെയൊക്കെ വയനാട്ടിലൊക്കെ അത് വേസ്റ്റാക്കി കളയും. പക്ഷെ അവരതൊക്കെ നല്ല കരുതലോട് കൂടി നന്നായി വളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതുണ്ടോ കൃഷി ചെയ്തിട്ടത്. എൻ്റെ മക്കൾക്ക് അടയ്ക്കൊക്കെ കണ്ടിട്ട് അപൂർവമാണ് കേട്ടോ. അത് ഞാനവർക്കത് കാണിച്ചു കൊടുത്തു, ഇതാണ് അടയ്ക്ക എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് കുരുമുളക്, കുറ്റി കുരുമുളകാണ് കേട്ടോ. ഇത് വയലറ്റ് കാന്താരി, കാന്താരിയിലെ മുളക്. പിന്നെ കോഴിയുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് കോഴി കൃഷിയുണ്ട്. അങ്ങനെ എല്ലാവിധ വെറൈറ്റി ഐറ്റംസുകളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും ഒരുപാട് ഐറ്റം. ഇതാണ് നമ്മളെ എന്തോ പറഞ്ഞു പ്രഷറിനൊക്കെ കഴിക്കണ ഒരു ഫ്രൂട്ടാണ് അത്. വെള്ളത്തിൽ ജ്യൂസ് അടിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് പേര് അവൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ ഫ്രേഷൻ ബൂട്ടുണ്ട്. പിന്നെ അവിടെ ഒരു സംഭവമുണ്ട്, വേറെ എന്തൊരു സംഭവമാണെന്നറിയോ, ഞാൻ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ എന്തെന്നാണെന്നറിയോ, അത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ട് കേട്ടോ അവിടെ. ഇത് പിന്നെ എന്തോ ഒരു ചെറുനാരങ്ങ പറഞ്ഞു അവൾ, മൈസ് എന്തോ ഒരു പേര് പറഞ്ഞു. ഈ സംഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് മറ്റേ എന്താ വൈനൊക്കെ ഉണ്ടാക്കുന്ന വീഞ്ഞോ വൈൻ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കണ സംഭവമാണ് കേട്ടോ.
അന്നൊക്കെ തിന്നാൻ മധുരം ഉണ്ടാവും.
ആ സാധനമാണ് അത്. കായിൻ്റെ ഉള്ളിൽ കൂടെ ഇല വന്നിട്ടുണ്ട് കേട്ടോ, അതുപോലെ ഉണ്ട് എനിക്ക്. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുണ്ട്. സപ്പോട്ട ഉണ്ട്. സപ്പോട്ടയ്ക്ക് പിന്നെ നമ്മളെ വീട്ടിലൊക്കെ, പക്ഷേ ആരെ വീട്ടിലും ഇല്ലാത്തതും നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തതുമായ ഒരുപാട് ഐറ്റങ്ങളുണ്ട് കേട്ടോ അവിടെ. ആരെ ഉമ്മ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ വിത്തുകളൊക്കെ ഓൺലൈൻ വഴി തൈകളും വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. മുപ്പത്തിയാറ് ഇതിൻ്റെ വിത്തുകൾ കൊടുക്കണമൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് പിന്നെ നമ്മളെ ചിലിമ്പിപ്പുളി, അതിന് പല സ്ഥലത്ത് പല പേരുകളാണ് പറയുക കേട്ടോ. പിന്നെ നമ്മളെ എന്തോ ഒരു സാധനം നമ്മൾ തിന്ന സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ ദൈവമേ, എന്തോ ഒരു സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അവിടെ ഒരുപാട്. ഞങ്ങൾ വെറൈറ്റി വെറൈറ്റി മിറാക്കിളല്ല, വേറൊരു കൈ നമ്മൾ തിന്നില്ല, ഒരു ഉണ്ട കൈ, ഒരു പഴം പോലത്തെ അതിൻ്റെ പേര് ഞങ്ങളെല്ലാവരും മറന്നുപോയി.
മുറുക്ക് ഞാൻ തിന്നു.
ആ സാധനമൊക്കെ ഇത് നമ്മളെന്താ പറയുക, രാമച്ചാണ് കേട്ടോ.
പിന്നെ കൂടി കൊടുക്കും.
അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഞങ്ങൾ അതിൻ്റെയൊക്കെ പേരുകൾ മറന്നുപോയി. വീഡിയോക്ക് വോയിസ് ഇടുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പേരറിയുന്നില്ലല്ലോ ഭഗവാനെ എന്നുള്ള ഓർമ്മ വരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മല്ലിച്ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പേര് എനിക്ക് പറഞ്ഞു തന്നിട്ട്, ഇത് സ്റ്റാർ പുളി. അങ്ങനെ കുറേ പേരില്ലാത്ത പേരറിയാത്ത കുറേ സംഭവങ്ങളുണ്ട് പറഞ്ഞു തന്നായിരുന്നു, മറന്നു പോയതാണ് കേട്ടാ. പിന്നെ അവിടുന്ന് ഞങ്ങളിതാ അവളെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഈ ഒരു കൊട്ടാരം അവളെ വീടിൻ്റെ അടുത്തുള്ള കൊട്ടാരമാണ് കേട്ടോ അത്. എൻ്റെ ദൈവമേ, എന്തോ ഒരു വലിയ വീടാന്നാ പറയണ്ട. അവിടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, കല്യാണത്തിൻ്റെ ഇതൊക്കെ.
നമ്മൾ പോകാൻ നേരത്ത് തുറക്കും.
ഇത് നമ്മൾ അവിടെ ചെന്ന് വാതുക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം എന്ന് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് തുറന്നു വരും കേട്ടോ. ഞങ്ങൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയില്ല. പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിഗംഭീര വീടാണ് കേട്ടോ അത്. കണ്ടാൽ നമ്മൾ തല കറങ്ങും, അതുപോലത്തെ വീട്. പിന്നെ ഞങ്ങൾ നേരെ വരുന്ന വഴി നമ്മൾ കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ അതിൽ കൂടിയാണ് കേട്ടോ വന്നത്. കാരണം ഇത് നമ്മളെ മക്കളൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മളങ്ങനെ എപ്പോഴും പോണ സ്ഥലമല്ലല്ലോ ഈ ഒരു സ്ഥലം എയർപോർട്ട്. അതിലേ വന്നു. കുഞ്ഞാപ്പുക്കുട്ടി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഞ്ഞാപ്പുക്കുട്ടി കണ്ടിട്ടില്ല കേട്ടോ എയർപോർട്ട് വന്നാൽ. കുഞ്ഞാപ്പ് നിങ്ങൾ വിമാനത്തിൽ കയറി പറന്നുപോയോ ഞങ്ങൾ പറഞ്ഞാന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്. എയർപോർട്ടിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, നമ്മളിതുവരെ പോയിട്ടില്ല എന്നേ ഉള്ളൂ. അവരെ എയർപോർട്ടൊക്കെ ഒന്ന് കണ്ട് അതിലേ ഇങ്ങനെ പോയി. വിമാനമൊന്നും കാണാൻ പറ്റില്ല, നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കറങ്ങി വരികയല്ലേ. പൊന്നൂസാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് എയർപോർട്ടിൻ്റെ തലഭാഗം മാത്രമേ കാണുന്നുള്ളൂ, താഴ്ഭാഗം ഒന്നും കാണുന്നില്ല ഗൈസ്. അതുകൊണ്ട് എയർപോർട്ടാണെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അതൊന്നും ഇങ്ങനെ ചുറ്റി അങ്ങോട്ട് വന്നു കേട്ടാ. അത്രയൊക്കെ തന്നെ വീഡിയോസ് ഉള്ളത്. പിന്നെ നമ്മൾ ചുരം കയറലാണ് കേട്ടോ. ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചുരം ഏകദേശം കയറാൻ തുടങ്ങിയിട്ടാ. കുഞ്ഞാപ്പുക്കുട്ടി നല്ലൊരു ഉറക്കവും കഴിഞ്ഞിട്ട് ആ ക്ഷീണത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോഴാണ് രാത്രി വീട്ടിലെത്തിയത്. അന്നേരം എല്ലാവരും ലോങ് വീഡിയോ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഓക്കേ, നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.